ജീവിതത്തിലുണ്ടാകുന്ന രോഗങ്ങൾ, പ്രശ്നങ്ങൾ, കടഭാരങ്ങൾ, തകർച്ചകൾ, ഇനി ഡോക്ടേഴ്സ് തരുന്ന റിപ്പോർട്ടുകൾ, പുറമേ നാം കാണുന്ന ഇങ്ങനെയുള്ള ഒരുപാട് യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വിടുതൽ നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്ന് നിർബന്ധമില്ല. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് വിടുതൽ നടക്കുകയില്ല എന്ന് പറയുന്നത്, അങ്ങനെ ഉൾക്കൊണ്ടാൽ നമുക്ക് വിശ്വാസം ഉണ്ടാകണമെന്നില്ല. വിശ്വാസം ഉണ്ടാകുന്നത് ദൈവത്തിന്റെ വചനം വിശ്വസിക്കുമ്പോൾ, ദൈവം പറയുന്നത് ഞാൻ ഒന്നുകൂടെ പറയാം, രോഗവും പ്രശ്നവും നമ്മുടെ മുമ്പിൽ കാണുന്ന സാഹചര്യങ്ങളും ഒക്കെ തരുന്ന ഒരറിവുണ്ട്, അതിന് യാഥാർത്ഥ്യമെന്ന് പറയാം, ഫാക്റ്റുകളാണ്. പക്ഷേ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വിടുതൽ നടക്കില്ല. വിടുതൽ നടക്കണമെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ദൈവം പറയുന്നത് വിശ്വസിക്കണം. ദൈവം പറയുന്നത് വിശ്വസിക്കണം. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ദൂത് അതാണ്. ദൈവത്തിന്റെ വാക്ക് വിശ്വസിക്കുക. ലോകത്തിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ അവഗണിക്കുക, കാര്യമാക്കാതിരിക്കുക. എല്ലാറ്റിനും ചെവി കൊടുക്കണ്ട. ചെവി കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ ശബ്ദത്തിന് ചെവി കൊടുക്കുക. ഈ ദൂത് നിങ്ങളോട് പറയുവാൻ പ്രേരണ നൽകിയ ഭാഗം ബൈബിളിൽ യേശു ഒരു 12 വയസ്സുകാരിയായ ബാലികയെ മരിച്ചുപോയൊരു പെൺകുട്ടിയെ ഉയർപ്പിച്ച സംഭവമാണ്. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. യായിറോസ് എന്ന് പറയുന്ന പള്ളിഭക്തനായ ഒരു മനുഷ്യന്റെ മകൾ ആ മരണാസന്നെ അത്യാസന്ന നിലയിൽ കിടക്കുമ്പോൾ യേശുവിനെ പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്, സൗഖ്യം കൊടുക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ പോകുന്ന യാത്രയിൽ ഈ പള്ളിപ്രമാണിയോടുകൂടി യാത്ര ചെയ്യുമ്പോൾ തന്നെ ആ മകളുടെ ഭവനത്തിൽ നിന്ന്, രോഗിയായി കിടക്കുന്ന മകളുടെ ഭവനത്തിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വന്ന് പറയുകയാണ്, ഇനി ഈ യേശുവിനെ വിളിച്ചുകൊണ്ട് വരണ്ട, ബാലിക മരിച്ചു. പള്ളിപ്രമാണിക്ക് വലിയ പ്രയാസമുണ്ടായി, വലിയ വേദന ഉണ്ടായി. യേശു ആ വാക്ക് കാര്യമാക്കാതെ, 5-ാം അധ്യായം 36-ാം വാക്യം, മർക്കോസ് 5:36, യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. നോക്കിക്കേ, അതാണ് ഞാൻ പറഞ്ഞത്, മരിച്ചുപോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ യേശു ആ യാഥാർത്ഥ്യം കാര്യമാക്കാതെ നീ ഭയപ്പെടരുത്, ഭയപ്പെടരുത്, വിശ്വസിക്ക്. അപ്പം യാഥാർത്ഥ്യങ്ങൾക്ക് അപ്പുറമാണ് വിശ്വാസം. ഹല്ലേലൂയ. യാഥാർത്ഥ്യങ്ങൾ പറയുന്നത് എല്ലാ യാഥാർത്ഥ്യവും സത്യമല്ല, എല്ലാ ശരിയും സത്യമല്ല, എല്ലാ കണ്ണിന് കാണുന്ന സകല കാര്യങ്ങളും സത്യമല്ല. കുറെ ശരിയുണ്ട്. വിശുദ്ധ ബൈബിൾ പറയുന്നത് ഈ ലോകം, ഈ ദൃശ്യമായ ലോകം, ഇന്ന് നമ്മൾ കാണുന്ന പ്രപഞ്ചത്തിന്റെ പിന്നിൽ ദൃശ്യമായതല്ല കാരണം, അദൃശ്യമായതാണ് കാരണമെന്ന് വരുമാറ് ദൈവം തൻ്റെ വചനം കൊണ്ട് ഈ ഭൂമിയെ സൃഷ്ടിച്ചു.
ഒന്നുകൂടെ ഞാൻ പറയാം, ഇന്ന് നാം കാണുന്ന ഈ പ്രപഞ്ചം സൃഷ്ടികളെല്ലാം, ആ സൃഷ്ടികൾ ദൃശ്യമായി കാണുന്ന ഈ പ്രപഞ്ച സൃഷ്ടിയെല്ലാം അതുണ്ടാക്കിയത്, ഉണ്ടാകാനുണ്ടായ കാരണം ദൃശ്യമായതല്ല. അത് യഹോവയായ ദൈവം, സർവശക്തനായ ദൈവത്തിന്റെ കരമാണ്, ശബ്ദമാണ്, അവന്റെ വചനമാണ്. ആമേൻ. അത് വിശ്വസിക്കാനായിട്ട് തയ്യാറാകുമ്പോഴാണ് നമുക്ക് ദൈവത്തിങ്കിലേക്ക് അടുക്കാൻ പറ്റുന്നത്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിലെ കാര്യം ഞാൻ പറയുന്നത്. ദൈവത്തിനടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കണം, തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്ന് വിശ്വസിക്കണം. അപ്പം മനുഷ്യൻ കാണുന്ന സകല സൃഷ്ടിചരാചരങ്ങളും, മനുഷ്യൻ കാണുന്ന സകല പ്രശ്നങ്ങളും, മനുഷ്യൻ നേരിടുന്ന സകല പ്രതിസന്ധികളും, ഇതിലൊക്കെ മാനുഷികമായ ഒരു കാഴ്ചപ്പാടിൽ മാത്രം കാണാതെ ഇതിനെല്ലാം മാറ്റം വരുത്താൻ കഴിയുന്ന അദൃശ്യ ശക്തിയായ ദൈവത്തിന് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് നമ്മളൊന്ന് ഉൾക്കൊള്ളണം. ആമേൻ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നം എത്ര വലുതാണെങ്കിലും എത്ര പ്രയാസമുള്ളതാണെങ്കിലും അദൃശ്യനായ ദൈവത്തിന് അതിനകത്ത് ഇടപെടാൻ പറ്റും. ദൈവം പറയുന്നൊന്ന് വിശ്വസിക്കണം. അദൃശ്യനായ ദൈവത്തിനൊരു അത്ഭുതം ചെയ്യാൻ പറ്റും. ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്കണം. എവിടെയാണ് അത്ഭുതം നടന്നിട്ടുള്ളത്? ബൈബിൾ കാണിച്ചു തരുന്ന അത്ഭുതങ്ങളെയൊക്കെ ദൈവത്തിന്റെ ശബ്ദം വിശ്വസിച്ചപ്പോഴാണ്. മാനുഷികമായ ഒരു ഏജന്റും അതിനകത്തില്ല. മാനുഷികമായ ഒരു സഹായവും ആരുടെ ആവശ്യമില്ലാതെ തന്നെ ദൈവത്തിന്റെ വാക്ക് വിശ്വസിച്ചപ്പോൾ ദൈവം അമാനുഷികമായ രീതിയിൽ അത്ഭുതങ്ങളെ ചെയ്തിട്ടുള്ളതാണ്. ചെങ്കടൽ തുറന്നതും അബ്രഹാമിന് തലമുറയെ നൽകിയതും ഇസ്രായേൽ ജനത്തിന് വാഗ്ദത്തദേശം നൽകിയതും ഇങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ. ഇതെല്ലാം ദൈവത്തിന്റെ ശബ്ദത്തെ ജനം വിശ്വസിച്ചപ്പോൾ ദൈവം ചെയ്ത കാര്യങ്ങളാണ്. ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെയ്യും. നിങ്ങൾക്ക് വിഷമമേറിയ നിങ്ങളുടെ സാഹചര്യം, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, അല്ലെ ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല, ഇനി നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന പല വിഷയത്തിലും ദൈവത്തിന് ഇടപെടാൻ പറ്റും. ദൈവത്തിന് ഇടപെടാൻ പറ്റുമെന്ന് നമ്മളൊന്ന് വിശ്വസിച്ചാൽ മതി. ഹല്ലേലൂയ. യേശുവിൻ്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നിട്ട് പറയുന്നൊരു വാക്ക്, മകന് സൗഖ്യമായില്ല, അതുകൊണ്ട് പറയാണ്, നിന്നാൽ വലതും കഴിയുമെങ്കിൽ എൻ്റെ മകന് സൗഖ്യം വേണം. യേശു പറഞ്ഞത് നിന്നാൽ വലതും കഴിയുമെന്നല്ല, വിശ്വസിക്കുന്നവന് സകലതും കഴിയും. മർക്കോസ് 8-ാം അധ്യായത്തിലെ കാര്യമാണ്. വിശ്വസിക്കുന്നവന് സകലതും കഴിയും, സകലതും കഴിയും, അത് നടക്കും. ഹല്ലേലൂയ. അപ്പൊ യാഥാർത്ഥ്യങ്ങളും നമ്മൾ പുറമേ കാണുന്ന ഭൗതികമായ കാര്യങ്ങളും എല്ലാം സത്യമാകണമെന്നില്ല, ശരിയാകണമെന്നില്ല. കാഴ്ചയിൽ അതൊക്കെ ഫാക്റ്റുകളാണ്, യാഥാർത്ഥ്യങ്ങളാണെങ്കിലും ദൈവത്തിന് അതിനകത്ത് ദൈവം അതിൻ്റെ അപ്പുറത്ത് പ്രവർത്തിക്കുന്നവനാണ്. ഹല്ലേലൂയ. അമാനുഷികമായ നിലവാരത്തിൽ ദൈവത്തിന് ചെയ്യുവാൻ, അത്ഭുതം ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ഇന്ന് വിശ്വസിക്കുക.
നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും ഒരു പരിഹാരം ദൈവം കരുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കാണുന്ന മാനുഷിക വഴിയിലായിരിക്കണമെന്നില്ല. എത്രയോ മനുഷ്യരാണ് നിരാശയിൽ കഴിയുന്നത്. എത്രയോ മനുഷ്യരാണ് വഴിയൊന്നും കാണാതെ ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് പോകുന്നത്. വേറെ എത്രയോ മനുഷ്യരാണ് ജീവിതം തന്നെ ഇനി ഒരു വഴി മുന്നിലില്ല, ആരും സഹായിക്കില്ലെന്ന് പറഞ്ഞ് ആത്മഹത്യക്ക് പോകുന്നത്. വേണ്ട, അരുതേ ആത്മഹത്യ എന്ന് പറയുമ്പോൾ നിങ്ങൾ നേരിടുന്ന പ്രശ്നത്തിനും നിങ്ങൾ മാനുഷികമായി കാണുന്ന ഒരു വിടുതലേക്കാൾ ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി അമാനുഷികമായ രീതിയിൽ വിടുതൽ തരാൻ പറ്റും. ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ പറ്റും. പക്ഷെ നിങ്ങളത് കാണുന്ന രീതിയിലോ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലോ അല്ല. ഒരു വഴി നമ്മുടെ മുമ്പിൽ കാണുകയില്ല. നമ്മുടെ വഴി നമ്മുടെ മുമ്പിൽ വഴി കണ്ടിട്ടല്ലല്ലോ നമ്മുടെ വഴികളൊക്കെ തുറക്കപ്പെടുന്നത്, ദൈവം ഇടപെടുമ്പോഴാണ്. ഇപ്പൊ കരുണ തോന്നുന്ന ദൈവത്താലാണ് സകലതും സാധ്യം. ഞാൻ പറയുന്നത് ദൈവത്തിൽ ട്രസ്റ്റ് ചെയ്യണം, ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവം സർവശക്തനാണ്, അവന്റെ വാക്കുകളെ വിശ്വസിക്കണം. അവനല്ലേ ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത്, നമ്മളെ ഉണ്ടാക്കിയത് അവനല്ലേ, മനുഷ്യനെ നിർമ്മിച്ചതും ദൈവമാണ്. അപ്പൊ ദൈവത്തിന്റെ വാക്ക്, യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് നീ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഹല്ലേലൂയ. സംഭവിച്ചു, അത് സംഭവിച്ചു കേട്ടോ. ആ മകൾ ഉറങ്ങുകയാണെന്ന് യേശു പറഞ്ഞ വാക്ക് പോലെ അത് സംഭവിച്ചു. കാരണം കർത്താവിന്റെ മുമ്പിൽ മരിക്കുന്നില്ല, ഉറങ്ങുകയാണ്. വിളിച്ചു വരുത്തി. അധികാരമുള്ളവനാ പറഞ്ഞത്. അധികാരമുള്ള നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം തരാൻ അധികാരമുള്ളവൻ പറയുകയാണെങ്കിൽ കാര്യമാക്കേണ്ടത്. എൻ്റെ വാക്ക് വിശ്വസിക്കുക, എൻ്റെ കൂടെ വാ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചില അത്ഭുതങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് പറഞ്ഞേ, എൻ്റെ കർത്താവിന് സകലതും സാധ്യം. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. മനുഷ്യൻ പറഞ്ഞ വാക്ക് കാര്യമാക്കണ്ട, ദൈവം നിങ്ങൾക്കൊരു അത്ഭുതം ചെയ്യും. പ്രിയ കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ വിശ്വസിക്കുക. കർത്താവെ, യായിറോസിൻ്റെ വീട്ടിലേക്ക് യേശു വന്നപ്പോൾ മരണവാർത്ത കാര്യമാക്കാതെ വിശ്വസിക്കാൻ പറഞ്ഞതുപോലെ വിശ്വസിച്ചപ്പോൾ ഒരു അത്ഭുതം നടന്നതുപോലെ, മരിച്ച ബാലിക എഴുന്നേറ്റിരുന്ന് ആ കർത്താവെ ജീവിച്ചിരുന്നത് പോലെ ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് മനുഷ്യൻ കർത്താവെ നടക്കില്ല, ഇനി ജീവിക്കില്ലെന്ന് പറയുന്ന, അല്ലെങ്കിൽ മുന്നോട്ട് പോകില്ലെന്ന് പറയുന്ന പ്രശ്നങ്ങളുടെ മേൽ കർത്താവെ അത് വാക്കുകളെ, ആ കാര്യങ്ങളെ കാര്യമാക്കാതെ, യാഥാർത്ഥ്യങ്ങളെ കാര്യമാക്കാതെ ഞങ്ങളുടെ കർത്താവ് പറഞ്ഞ് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവ് മക്കൾ കൊണ്ട് ഒരു അത്ഭുതം ചെയ്യും. അവിടത്തേക്ക് അത്ഭുതം ചെയ്യാൻ കഴിയും. സകലത്തെയും തിരിക്കാൻ അവിടത്തേക്ക് കഴിയും. പിന്നെ മക്കൾക്ക് അനുകൂലമായ വഴികൾ തുറന്നു വരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നത് ഈ കുടുംബത്തിൽ, ഈ മക്കളിൽ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിച്ചു തുടങ്ങട്ടെ. ജൂലൈ മാസത്തിൽ അത് കാണട്ടെ. അത്ഭുതങ്ങൾ ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. അത്ഭുതങ്ങളുടെ ദൈവത്തിൽ വിശ്വസിക്കുക. സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a wonderful day.